പരിസ്ഥിതി സംരക്ഷണം ആധുനിക കാലത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ്. ഭൂമി, ജലം, അന്തരീക്ഷം, പർവ്വതങ്ങൾ, ജീവജാലങ്ങൾ, സസ്യങ്ങൾ തുടങ്ങിയവയെല്ലാം പരസ്പര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെട്ടവയായതുകൊണ്ട് തന്നെ അവയിലുണ്ടാകുന്ന അപകടങ്ങൾ പ്രകൃതിയുടെയും മനുഷ്യകുലത്തിന്റെയും നാശത്തിന് കാരണമാകുന്നതാണ്. വിവേകവും ദീർഘവീക്ഷണവുമില്ലാതെ ഭൂമിക്ക് മേലുള്ള മനുഷ്യന്റെ കൈകടത്തൽ മൂലം പ്രാപഞ്ചിക വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ 30-ാം അധ്യായം 41-ാം വചനം ഇങ്ങനെ വായിക്കാം: മനുഷ്യരുടെ കൈകൾ പ്രവർത്തിച്ചതു നിമിത്തം കരയിലും കടലിലും കുഴപ്പം പ്രകടമായിരിക്കുന്നു. ഈ ഒരു വചനത്തിലൂടെ മനുഷ്യരുടെ ചൂഷണ മനോഭാവത്തെയാണ് വിവരിക്കുന്നത്. പ്രകൃതി വിഭവങ്ങളുടെ ശ്രദ്ധയോടെയുള്ള ഉപയോഗം പരിസ്ഥിതി സംരക്ഷണത്തിന് അനിവാര്യമാണ്. പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാതെ നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താനാണ് മതം മനുഷ്യനോട് കൽപ്പിക്കുന്നത്. പ്രകൃതിയിൽ ഒരധികാരവും തനിക്കില്ലെന്നും താൻ അതാത് കാലത്തെ ഗുണഭോക്താവ് മാത്രമാണെന്നുമുള്ള വിചാരത്തിലാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. പ്രപഞ്ചനാഥന്റെ നിർദ്ദേശങ്ങൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായി മാത്രം പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിക്കേണ്ടവരാണ് മനുഷ്യർ. ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി അനിവാര്യഘട്ടത്തിൽ ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിന് സമ്മതം നൽകിയ ഇസ്ലാം അത്തരം സാഹചര്യത്തിൽ പോലും പ്രകൃതിക്ക് ക്ഷതമേൽപ്പിക്കരുതെന്നാണ് പഠിപ്പിക്കുന്നത്.